ഞാൻ പറഞ്ഞു കൊടുത്തു പോയി പറഞ്ഞു? അതേ ചോദിച്ചോളൂ. നിനവേ പട്ടണത്തിലേക്ക് പോകാനായിട്ട് ചങ്ങാതിയോട് പറഞ്ഞു കഴിഞ്ഞപ്പോ അവിടെയുള്ളവരൊക്കെ കള്ളന്മാര്, ഇത് കേൾക്കാത്തവരാണ്, അവർ നോ പറയുന്നവരെ ഞാൻ പോവില്ല എന്ന് മനസ്സിൽ പറഞ്ഞിട്ടല്ലേ ടിക്കറ്റ് മറ്റോടത്തേക്ക് എടുത്തത്, ശരിയല്ലേ? എന്നിട്ട് അവൻ എന്ത് ചെയ്തു? കർത്താവ് പറഞ്ഞതുപോലെ അവസാനം ഈ നല്ലൊരു എക്സസൈസൊക്കെ ചെയ്തു. എന്ത്? ഒഴിക്കലും ഉഴിച്ചിലും പിഴിച്ചിലും ഒക്കെ കിട്ടി. എവിടെ എവിടെ കിട്ടി? സാധാരണ ഈ എണ്ണത്തോണി പോലെയുള്ള സ്ഥലത്താണ് ഈ ചവിട്ടി തിരുമൊക്കെ ഉണ്ട്. ഈ ആയുർവേദക്കാർ ചിലർക്ക് UK-ന്നും പല സ്ഥലത്തും വരുന്ന ഈ ചവിട്ടി തിരുമാനാ ഇവിടെ ഭയങ്കര. അപ്പൊ ഇവിടെ ഈ ചവിട്ടി തിരുമൊക്കെ വളരെ കൂടിയ ചവിട്ടി തിരുമ് സുഖചികിത്സകളൊക്കെ എല്ലാ സുഖചികിത്സയും കൂടി കിട്ടി. പിന്നെ വെച്ചാൽ മീനിന്റെ മണം കൊണ്ടുള്ള ചികിത്സയെന്ന് മാത്രം. ചെമ്മീൻ കഴിക്കാനൊക്കെ നല്ല രസമാണെങ്കിലും മേടിച്ചു കൊണ്ടുവന്ന് കഴിഞ്ഞാലുള്ള മണം ആൾക്കാർക്ക് ഇഷ്ടാവില്ല. അതുപോലെ ഉണക്കമീനിന്റെയും അതിന്റെയൊക്കെ മണം. അപ്പൊ ഇതിന്റെ ഉള്ളിൽ കിടന്ന് ഇവൻ എന്തോരം കഴിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് ഇവൻ എന്തായാലും ഒരുക്കപ്പെട്ടു. എന്തിനു വേണ്ടി? പറഞ്ഞതനുസരിക്കാൻ. അനുസരിച്ചു. പിന്നെ പ്രവർത്തിക്കേണ്ടത് ആരാ? ഇവന്റെ വിചാരം ഇവൻ പറഞ്ഞ അതുപോലെ നടക്കുന്ന. ഇവൻ പറഞ്ഞതുപോലെ നടക്കാനല്ല കർത്താവ് ഇവന് വിട്ടത്. ദൈവം പറഞ്ഞതുപോലെ പറഞ്ഞാൽ അവിടെയുള്ള ജനത്തിന്റെ ഹൃദയത്തിന്റെ തോതനുസരിച്ച് എന്റെ ദൈവം പ്രവർത്തിക്കും. അതാ ദൈവത്തിന്റെ പ്രത്യേകത. മാനസാന്തരപ്പെടാനുള്ള സുവിശേഷം അറിയിക്കാൻ, വിളിച്ചു പറയാൻ ദൈവം നമുക്ക് ആഹ്വാനം ചെയ്യുമ്പോൾ നാം പറയേണ്ടത് പറയണം. കേൾക്കുന്നവൻ തീരുമാനമെടുക്കുന്നതനുസരിച്ച് എന്റെ കർത്താവിന്റെ കരം പ്രവർത്തിക്കും. അതാ നടന്നത്. നിനവേ പട്ടണം അതിന്റെ തെളിവാ. അതുകൊണ്ട് സുവിശേഷം അറിയിച്ചുകൊണ്ട് ആരും ഒന്നും മാറിയില്ല എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് ആരെങ്കിലും പറയരുത്. അതോർത്ത് നിരാശപ്പെടരുത്. ഒറ്റ കാര്യമേ ഉള്ളൂ, അറിയിക്കാൻ പറഞ്ഞാൽ അറിയിച്ചേക്കണം. ഏതൊരു വ്യക്തിയോടും അറിയിച്ചേക്കണം. അത് ഹിന്ദു എന്നോ മുസൽമാനെന്നോ വ്യത്യാസമില്ല. പഴുത്ത് പാകമായി നിൽക്കുന്നത് ആരാണെന്ന് ഹൃദയം അറിയുന്നവനെ അറിയൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് അത്രമാത്രം പരിശുദ്ധാത്മാവിന്റെ നിറവുണ്ടാവണം. ഈ മനുഷ്യന്റെ ഹൃദയം എങ്ങനെയാണെന്ന് അറിയണം. എന്നോട് ഒരിക്കൽ ദൈവത്തിന്റെ ആത്മാവ് പറഞ്ഞു, ആത്മഹത്യ പാപമാണെന്നുള്ള ലഘുലേഖയുമായിട്ട് ചാലക്കുടിയൊക്കെ കുറെ സ്ഥലത്തൊക്കെ കൊടുത്തു. അപ്പൊ ആ നാളുകളിൽ ഞാൻ വിചാരിച്ചേ, എന്റെ മനസ്സിൽ ചിന്തിച്ചു, ഓ വലിയ പണക്കാരെ എവിടെ താമസിക്കണേ? എവിടെ താമസിക്കണേ? ചാലക്കുടി പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിന്റെ പുറകിൽ മുഴുവൻ ഡോക്ടർമാരാ. എന്തോരം ഡോക്ടർമാരവിടെ താമസിക്കണമെന്ന് എനിക്കറിഞ്ഞുകൂടാ. സ്കിൻ സ്പെഷ്യലിസ്റ്റ് തുടങ്ങി ENT എല്ലാ മിക്കവാറും ഡോക്ടർമാരുടെ സ്ഥലങ്ങളാണ്. അവർക്ക് ആൾക്കാരെ നോക്കാൻ തന്നെ 150 പേരൊക്കെ വന്നുകൊണ്ട് കാശെണ്ണി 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 അവര് 10 മണി വരെ ഇരുന്നും ഒക്കെ ചെയ്ത് ഓടി അടുത്ത ഹോസ്പിറ്റലിൽ പോയി അങ്ങനെയൊക്കെ പോയി കാശുണ്ടാക്കണവർക്ക് സുവിശേഷം പറഞ്ഞ വല്ല കാര്യമുണ്ടോ എന്ന് ഞാൻ വിചാരിച്ചു പോയി.
രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ ന്യൂസ് കേട്ടു, ഡോക്ടർ സിംസൺ എന്ന് പറയുന്ന ഒരു ഡോക്ടർ അവിടെയുള്ള ഒരു ഏതില് ഒരു ക്വാർട്ടേഴ്സിൽ ഒരു അവിടുത്തെ വീട്ടിൽ ആത്മഹത്യ ചെയ്തു. അപ്പോൾ ദൈവം പറയുമ്പോൾ ദൈവം പറഞ്ഞ് കേൾക്കണം. നമുക്ക് പരിശുദ്ധാത്മാവുണ്ടെങ്കിൽ ഓക്കെ, നല്ല കാര്യം, അങ്ങനെ പോയിക്കോ. നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. അവൻ മുസ്ലിം ആണോ, അവൻ ക്രിസ്ത്യാനിയാണോ, അവൻ ഡോക്ടറാണോ, അവൻ നേഴ്സാണോ, അവനൊരു തൂപ്പുകാരിയാ, അവളൊരു തൂപ്പുകാരിയാണോ, അവളൊരു ഒരു യാചകയാണോ എന്നൊന്നും നോക്കരുത്. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ഒരു യാചകന്റെ, നിങ്ങളോട് പറഞ്ഞു ഓർക്കണ്ട, ബൈബിളിലുള്ളത് ഏത് പുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് ഒരു യാചകന്റെ മേൽവിലാസം? ഏതെങ്കിലും മതഗ്രന്ഥത്തിൽ പറയണ്ടോ? ഒരു യാചകനെ പോലെ എണ്ണുന്നവനാണ് സ്വർഗത്തിലെ ദൈവം. തിമ്മായിയുടെ മകനായ ബർത്തിമായി, അവന്റെ കണക്ക് വരെ എഴുതി വെച്ചിരിക്കുന്നത്, അവന് വന്ന മാറ്റമായി എഴുതി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും രക്ഷയ്ക്ക് അർഹരാണ്. അല്ലെങ്കിൽ അവർക്കൊക്കെ രക്ഷകാരണമായ കർത്താവ് വന്നത്. അങ്ങനെ വാക്കുകൾ ഉപസംഹരിക്കാൻ പോയി. അതുകൊണ്ട് ഏതൊരു വ്യക്തിയോട് സുവിശേഷം അറിയിക്കണം. അപ്പസ്തോല പ്രവൃത്തി 18-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത്, എന്നാൽ ശബത്ത് തോറും അവൻ പള്ളിയിൽ സമ്പാദിച്ച് യഹൂദന്മാരെയും യവനന്മാരെയും സമ്മതിപ്പിച്ചു. യഹൂദന്മാരെയും യവനന്മാരെയും സമ്മതിപ്പിക്കാൻ കഴിയുന്ന ദൈവശക്തി പൗലോസിനും കൂട്ടുകാരിലും ഉണ്ടായിരുന്നു. കർത്താവ് തന്നെ പറഞ്ഞു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലനിൽക്കാത്തതുകൊണ്ട് നിങ്ങൾ എൻ്റെ ശിഷ്യന്മാരുമല്ല. പറഞ്ഞില്ലേ? ഈ പാരമ്പര്യക്കാരെ കൊണ്ട് സമ്മതിപ്പിക്കാനുള്ള ശക്തി ഉയർപ്പിന്റെ ശക്തിയാ. ഹല്ലേലൂയ. ശബത്ത് തോറും അവൻ പള്ളിയിൽ സമ്പാദിച്ച് യഹൂദന്മാരെ യവനന്മാരെ സമ്മതിപ്പിച്ചു. ശീലാസും തിമോത്തിയോസും മക്കെദോന്യയിൽ നിന്ന് വന്നപ്പോൾ പൗലോസ് വചനഘോഷണത്തിൽ ശുഷ്കാന്തി പൂണ്ട് യേശു തന്നെ ക്രിസ്തു എന്ന് യഹൂദന്മാർക്ക് സാക്ഷീകരിച്ചു. എന്തായി പറഞ്ഞതിന്റെ അർത്ഥം? അവിടെ എന്താ പറഞ്ഞ? രണ്ട് ചെറുപ്പക്കാരാ വന്നേക്കണത്. ആരൊക്കെയാ? ശീലാസും തിമോത്തിയോസും. ഇവര് വന്നോടുകൂടി ഇങ്ങോർക്ക് ഇരട്ടി എന്തായി? ഇരട്ടി ബൂസ്റ്റായി. Boost കഴിച്ചിട്ടുണ്ടോ? Boost കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുണ്ടോ? Boost, ബോൺവിറ്റ, ഹോർലിക്സ് ഒക്കെ ഉണ്ട്. ഹോർലിക്സ് കഴിക്കരുതെന്ന് പറഞ്ഞു, ഗർഭിണികൾ വരെ കഴിക്കരുതെന്ന് പറയുന്ന സാധനമാണ്.
കാര്യം പടത്തില് ഗർഭസ്ഥ ശിശുവിന്റെ പടമൊക്കെ ഉണ്ടോ? അടിയിലൊന്ന് വായിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും ഇത് കഴിക്കാൻ പാടുണ്ടോ. Boost എന്നുള്ള പേരെന്നെ വരാൻ കാരണം എന്താ? Boost is the secret of my energy. ഇവിടെ പൗലോസിന് Boost കിട്ടി. എങ്ങനെ Boost കിട്ടിയത്? ലൈക്കും കമന്റും കൊണ്ടാണ്. ഇന്ന് ആൾക്കാർക്ക് മുഴുവൻ ബൂസ്റ്റാ, റീലിന്റെ Boost. ഇപ്പൊ ആൾക്കാർക്ക് ബൂസ്റ്റും മറ്റൊന്നും വേണ്ട, റീലിന്റെ Boost ചെയ്യാ. ഫേസ്ബുക്കിന് ചോദിക്കും, നിങ്ങൾ കൊടുത്ത ഇത് ഞങ്ങൾ Boost ചെയ്യണോ, Boost ചെയ്യണോ, Boost ചെയ്യണോ? ഇവിടെ Boost ചെയ്യപ്പെട്ടു ആര്? പൗലോസ്. കാരണം എന്താ? രണ്ട് ചെറുപ്പക്കാർ വന്നപ്പോ ഞാൻ ഉറപ്പ് പറയുന്നു, ജോഷിയും പിന്നെ പൂരിപ്പിക്ക്, ജോഷി മാത്രമേ ഉള്ളൂ, ജോയലും ആൽഫ്രഡും സാമുവലും സോളമനും അതുപോലെ ആഗ്നസും ഇവരൊക്കെ എന്നെ കാണാൻ വന്നിട്ട്, പാസ്റ്ററെ നമുക്ക് സുവിശേഷ പ്രവർത്തനത്തിന് പോയാലോ എന്ന് എന്നോടൊന്ന് പറഞ്ഞാൽ ഞാൻ എന്തോരം ബൂസ്റ്റാവും. മേരി സഹോദരി അതിനെ പാസ്റ്ററെ ഞങ്ങൾ കൊണ്ട് പോവോ, നമുക്കൊന്ന് സുവിശേഷ പ്രവർത്തനത്തിന് പോയാലോ, ഞാൻ ബൂസ്റ്റാവോ ഇല്ലയോ? ഇവിടെ പൗലോസ് ബൂസ്റ്റായി അവിടെ പറയുന്നത്. ഹല്ലേലൂയ. ഇവിടെ പൗലോസ് പറയാണ് എന്ത്? അവിടെ പറഞ്ഞ വാക്യം ഇങ്ങനെയാണ്, ശീലാസും തിമോത്തിയോസും മക്കെദോന്യയും വന്നപ്പോൾ പൗലോസ് വചനഘോഷണത്തിൽ ശുഷ്കാന്തി പൂണ്ട് യേശു തന്നെ ക്രിസ്തു എന്ന് യഹൂദന്മാർക്ക് സാക്ഷീകരിച്ചു. സുവിശേഷം അറിയിച്ചു എന്നായി അർത്ഥം കേട്ടോ. അവർ എതിര് പറയുകയും ദുഷിക്കുകയും ചെയ്യാൽ അവൻ വസ്ത്രം കുടഞ്ഞ് നിങ്ങളുടെ നാശത്തിന് നിങ്ങൾ തന്നെ ഉത്തരവാദികൾ. അപ്പൊ എന്തുണ്ടായി? മതി, ഞങ്ങൾക്ക് കേക്കണ്ട, ഞങ്ങളോട് പറയണ്ട. അവിടെ വെച്ച് അവസാനിപ്പിച്ചു. വസ്ത്രം കുടഞ്ഞ് നിങ്ങളുടെ നാശത്തിന് നിങ്ങൾ തന്നെ ഉത്തരവാദികൾ, ഞാൻ നിർമ്മലൻ, ഇനിമേൽ ഞാൻ ജാതികളുടെ അടുക്കൽ പോകും എന്നവരോട് പറഞ്ഞു. എന്നാ ശരി, ഇനി ഈ പരിപാടി വേണ്ട എന്നാണോ തീരുമാനിച്ചത്? അവർക്ക് വേണമെങ്കിൽ വേണ്ട സ്ഥലങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. അവിടെ തോറ്റു എന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ ജയിക്കില്ലെന്ന് ആർക്കും പറയാൻ പറ്റും? I M Vijayan, നമ്മുടെ തൃശ്ശൂർക്കാരൻ I M വിജയനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാമോ? ഒരു ഈർക്കലി പോലത്തെ ചെക്കനായിരുന്നു. എന്നിട്ട് ആരുമായിട്ടൊരു ഇതുണ്ടായി. എന്നിട്ട് ഈ ആരൊക്കെ 5 ഗോളടിച്ചു ഈ ഇയാളുടെ എതിരെയുള്ളതുണ്ട്. അപ്പൊ ഇയാളെ ഒക്കെ കളിയാക്കി, ആരെ ഇത് ഏത് ഈ കറുത്ത് മെലിഞ്ഞ പയ്യൻ ഇതിനുള്ളിൽ കൂടെ ഓടി കിടക്കണമെന്ന് പറഞ്ഞ് അവിടുത്തെ വലിയൊരാള് വർഗീസ് എന്ന് പറഞ്ഞ ചേട്ടൻ കളിയാക്കി. അത് വലിയ വലിയ പ്രഗത്ഭനായ ഫുട്ബോൾ കളിക്കാരനാണ്. അത് കഴിഞ്ഞ് ഹാഫ് ടൈം കഴിഞ്ഞ ആൾക്കാർ പകുതി എഴുന്നേറ്റ് പോവാണ്, കാരണം 5 ഗോൾ അടിച്ചല്ലോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോ ഓരോരോ ഗോളായിട്ട് ഈ I M Vijayan അടിച്ച് 5 ഗോളും തിരിച്ചടിച്ചു. കളിയാക്കിയ വർഗീസ് വെച്ചു, എടാ നിന്റെ പേരെന്താ? എന്റെ പേര് വിജയൻ എന്ന് പറഞ്ഞു. ആ വിജയൻ ഈ I M Vijayan.
ഹല്ലേലൂയ. ഞാൻ പറഞ്ഞതിന്റെ കാര്യം അറിയാമോ? ഒരു സ്ഥലത്ത് പരാജയപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് അവിടെ ഗോളടിക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ഇവിടെ ഗോളടിക്കാൻ പറ്റാതെ വരുമോ? Praise the Lord. അതുകൊണ്ട് നിരാശപ്പെടരുത്. ഞാൻ ലഘുലേഖ കൊടുക്കുമ്പോൾ കുഷ്ഠരോഗിയെ പോലെ എന്നെ കണ്ട ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഒരു ദിവസം 56-ലധികം കൊന്ത എത്തിച്ചവനെ എനിക്കെതിരെ എന്റെ സ്നാനത്തിന് കൂകിയവനെ ഞാൻ ചാലക്കുടി പുഴയിൽ സ്നാനപ്പെടുത്തിയവനാ. Praise the Lord. Hallelujah. 4 കന്യാസ്ത്രീമാര് എന്റെ അപ്പന്റെ പെങ്ങന്മാരായിരിക്കെ ലഘുലേഖ കൊടുക്കുന്നത് കണ്ടിട്ട് അവൻ ഞങ്ങളുടെ മുമ്പിൽ കരിവാരി തേക്കുന്നു എന്ന് പറഞ്ഞ് പ്രയാസപ്പെട്ട സ്ഥലത്ത് 56 വയസ്സായ കന്യാസ്ത്രീയെ ഈ ഭവനത്തിൽ കൊണ്ടുവന്ന് സ്നാനമേൽക്കുവാൻ തീരുമാനമെടുപ്പിച്ചു. Praise the Lord. അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ശക്തി സുവിശേഷത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ആരെ ഭീരു? പരിശുദ്ധാത്മാവാണ് ഭീരു? കർത്താവാണ് ഭീരു? അതോ ഞാനും നിങ്ങളുമാണോ ഭീരുത്വമുള്ളവര്? ഇന്ന് പകൽക്കാലം ചിന്തിക്കണം. എന്തു പറ്റും, എങ്ങനെ പറ്റും, ആരെന്ത് പറയും, അവരെങ്ങനെ ചെയ്യും? പണ്ട് പണ്ട് ആൾക്കാർ പറയും മുസ്ലിമുകൾ വിശ്വാസത്തിൽ കൊണ്ടുവരാൻ എളുപ്പമല്ല കേട്ടോ, മലബാറിലേക്ക് അവിടേക്ക് ഇവിടെ ഒറ്റയ്ക്കും തെറ്റിക്കും. അല്ലെങ്കിൽ നിങ്ങൾ നോക്കിയേ, ഒരു കുഞ്ഞു മുജം പാസ്റ്ററല്ലേ ഉള്ളൂ, ഒരു ഇന്ന ആളല്ലേ ഉള്ളൂ, എന്തോരം ഹിന്ദുക്കളുണ്ട് കർത്താവിങ്കിലേക്ക് വന്നവര് എന്ന് ചോദിക്കുന്ന അനേകരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, ഇറാനിലും ഇറാഖിലും ഇന്തോനേഷ്യയിലും അഫ്ഗാനിസ്ഥാനിലും സൗദി അറേബ്യയിലും അനേക പാകിസ്ഥാനിലും അനേക മുസ്ലിമുകൾ കർത്താവായ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്ന അത്ഭുതകരമായ റിവൈവൽ നടന്നുകൊണ്ടിരിക്കുക. അപ്പൊ ഈ പറഞ്ഞ ആൾക്കാരുടെ ബുദ്ധി എവിടെ കിടക്കണ്? സകല ആകാശത്തിന്റെ കീഴെ മനുഷ്യരുടെ രക്ഷയ്ക്ക് വേണ്ടി നൽകപ്പെട്ട ഏകനാമമായിരിക്കുന്ന കർത്താവിന്റെ ആ നാമത്തിന്റെ ശക്തി ഇവിടെ കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഒരു യഥാർത്ഥമായ ദൈവത്തോടുള്ള സീലോടുകൂടി മറ്റുള്ളവരോടുള്ള സ്നേഹത്തോടു കൂടി മാത്രം കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു കാര്യമാ സുവിശേഷ പ്രവർത്തനം. ദൈവത്തെ അതുപോലെ സ്നേഹിക്കുന്നവനാ സുവിശേഷം അറിയിക്കുള്ളൂ, മനുഷ്യരെ അതുപോലെ സ്നേഹിക്കുന്നവനാ സുവിശേഷം അറിയിക്കുള്ളൂ.